കന്നിമാസത്തിലെ ആയില്യം നാഗപ്രീതി വരുത്തി കുടുംബസുഖവും സർവൈശ്വര്യവും നേടാനുള്ള ഏറ്റവും നല്ല ദിവസമാണ് ഈ ദിനം എന്നതാണ് ആ വിശ്വാസം. സർപ്പാരാധനയ്ക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന ഷൊർണൂർ മുണ്ടക്കോട്ടുകുറിശി പാതിരാക്കുന്നത്ത് മനയിലേക്ക് ആയില്യം തൊഴാനായി ഒഴുകിയെത്തിയത് നൂറുകണക്കിന് ഭക്തജനങ്ങളായിരുന്നു. സർപ്പങ്ങളെ ദൈവങ്ങളായി ആരാധിക്കുന്ന രീതി കേരളത്തിൽ നൂറ്റാണ്ടുകളായി തുടർന്നു പോരുന്നുണ്ട്. വീടുകളിൽ കാവുകളും സർപ്പത്തറകളും സ്ഥാപിച്ചാണ് വിശ്വാസ കുടുംബങ്ങൾ സർപ്പാരാധന നടത്തുക. അത്തരത്തിൽ സർപ്പങ്ങളെ ആരാധിക്കുകയും സർപ്പത്തറകൾ സംരക്ഷിച്ചു പോരുകയും ചെയ്യുന്ന ഒരിടമാണ് ഷൊർണൂർ മുണ്ടക്കോട്ടുകുറിശി ഗ്രാമത്തിലുള്ള പാതിര കുന്നത്തുമന. ആയിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുള്ള നാഗപ്രതിഷ്ഠയാണ് ഇവിടെയുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ആയില്യനാളിൽ ഇവിടേക്ക് വിവിധ കോണുകളിൽ നിന്നും ഭക്തജനങ്ങൾ ഒഴുകിയെത്താറുണ്ട്. പാതിരാക്കുന്നത്തെ കാരണവർ മക്കളില്ലാത്ത ദുഃഖം മാറ്റാൻ വടക്കുന്നാഥനെ ഭജനമിരുന്നെന്നും ഇതേ തുടർന്ന് അന്തർജനം ഗർഭിണിയായെന്നും പ്രസവസമയത്ത് കുഞ്ഞിനൊപ്പം ഒരു സർപ്പത്തിനു കൂടി ജന്മം നൽകിയെന്നും കുഞ്ഞിനോടൊപ്പം സർപ്പവും വളർന്നപ്പോൾ ആ മനയിലേക്ക് ഭീതി മൂലം ആരും വരാതെയായെന്നും അതിനൊരു പ്രതിവിധിക്കായി അന്തർജനം സർപ്പത്തോട് കേണപേക്ഷിച്ചെന്നും ആയിരം വർഷത്തേക്ക് ഈ മന ഞാൻ സംരക്ഷിക്കാം, അമ്മ നിത്യവും ഒരു നേരം എനിക്ക് ഭക്ഷണം തരണമെന്ന് പറഞ്ഞ് സർപ്പം വടക്കിനിയിൽ മറഞ്ഞുവെന്നുമാണ് തലമുറ കൈമാറിപ്പോരുന്ന ഐതിഹ്യവും വിശ്വാസവും.
ഇവിടെ വന്ന് അധികം താമസിയാതെ അദ്ദേഹത്തിൻ്റെ ആത്തയന്മാർ ഗർഭം ധരിച്ചു. അത് പത്ത് മാസം കഴിഞ്ഞ് പ്രസവിച്ചപ്പോൾ ഒരു കുട്ടിയും ഒരു ഉണ്ണിയും ഒരു സർപ്പത്തിൻ്റെ കുട്ടിയുണ്ടായി. ഈ ഉണ്ണിയും സർപ്പവുമായിട്ട് ചെറുപ്പകാലത്ത് ഇങ്ങനെ അങ്ങോട്ട് നടന്ന് കളിച്ച് അകത്തു കൂടെയൊക്കെ വന്നങ്ങനെ കഴിഞ്ഞു കുറച്ചു കാലം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് വലുതായപ്പോൾ കാണുന്നവർക്കും വരുന്നവർക്കും ഒക്കെ ഒരു ബുദ്ധിമുട്ടായോ എന്ന് നിശ്ചയമില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓടി നടന്നാൽ പറ്റില്ല എന്ന് അന്ന് അമ്മ സർപ്പത്തിനോട് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇനി എന്നെ ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ പറഞ്ഞാൽ ഞാൻ പ്രത്യക്ഷമായിക്കോളാം, ഇവിടെ ഞാൻ അന്തർധാനം ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് വടക്കിണിയിൽ മറഞ്ഞു. ആ സ്ഥലമാണ് ഇപ്പോൾ പ്രധാന പൂജാസ്ഥാനം, ശ്രീകോവിൽ. രണ്ട് ശ്രീകോവിലാണ് അവിടെ ഉള്ളത്. തെക്ക് ഭാഗത്തെ ശ്രീകോവില് പ്രസവിച്ച സ്ഥലമാണെന്നാണ് ഐതിഹ്യം.
വടക്കിനിയിൽ കുടികൊള്ളുന്ന നാഗപ്രതിഷ്ഠയും തെക്കുഭാഗത്ത് നാഗസന്തതി പിറവിയെടുത്ത സൂതികാലയവുമാണ് മനയ്ക്കകത്തെ പ്രധാന ഇടങ്ങൾ. ഈ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചാണ് വിശ്വാസികൾ നാഗാരാധനയ്ക്കായി ഇവിടെ എത്തുന്നത്. U T V news, Palakkad.